നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി തെരുവോരങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഭക്ഷണം വിതരണം ചെയ്ത് മാതൃകയാവുകയാണ് കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി. പൊതുസ്ഥലങ്ങളിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്താണ് അലിയാർ അക്ബർ മാതൃകയാവുന്നത്.
വലിയ വരുമാനമൊന്നുമില്ലെങ്കിലും ഇങ്ങനെയെന്തെങ്കിലും ചെയ്താലേ ജീവിതത്തിന് അർത്ഥമുണ്ടാകൂ എന്നാണ് കോഴിക്കോട് രാമനാട്ടുകരക്കാരനായ അലിയാർ അക്ബർ പറയുന്നത്. ഇത്തവണത്തെ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി ചിക്കൻ ബിരിയാണിയുമായാണ് ഈ ചെറുപ്പക്കാരൻ തെരുവോരത്ത് എത്തിയത്. സഹോദരനായ മുഹമ്മദ് ഷാഫിയുമൊത്ത് ക്രെയിൻ സർവീസ് നടത്തുന്ന അലി തന്നെയാണ് പ്രദേശത്തെ വരൾച്ച അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതും. ആചാരങ്ങളെക്കാൾ ഉപരി ഇത്തരം സേവന പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് അലി പറയുന്നത്.
ശരിക്കും മുഹമ്മദ് നബി പറഞ്ഞത് മറ്റുള്ളവർക്ക് ശല്യമായിട്ട് ഒരു ആഘോഷങ്ങളും പാടില്ല എന്നാ. ആ നബിന്റെ ജന്മദിനം തന്നെ ആഘോഷിക്കുന്നത് ഹൈവേ ബ്ലോക്ക് ചെയ്തിട്ടും അധികം ഓവർ സൗണ്ടുകളും മറ്റും വെച്ച് മറ്റുള്ളവർക്ക് ശല്യമായിട്ടാണ് ചെയ്യണേ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വേർതിരിഞ്ഞിട്ട് പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ അന്നം, അതേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
സഹായത്തിന് സുഹൃത്തുക്കളും എത്തിയപ്പോൾ പ്രിയ ശിഷ്യനെ പ്രോത്സാഹിപ്പിക്കാൻ കരാട്ടെ അധ്യാപകനായ മനോജ് മഹാദേവനും എത്തി.
ജാതി മത വർഗ വിവേചനം ഒന്നുമില്ലാതെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മനുഷ്യൻ ഒന്നാണ് എന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ സംഗതിയാണല്ലോ അന്നദാനം. പിന്നെ മനുഷ്യൻ മതി എന്ന് പറയുന്ന ഒറ്റ സംഗതി ഉണ്ട്, ഭക്ഷണം മാത്രമേ ഉള്ളൂ.
തന്നാൽ കഴിയുന്ന സേവന പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായിരിക്കുകയാണ് അലിയാർ. ജനം, കോഴിക്കോട്.